പ്രായം എത്ര ആയിക്കോട്ടെ കുഴപ്പമില്ല, എത്ര പ്രായമായാലും പ്രശ്നമില്ല, മമ്മൂക്ക തന്നെ ചെയ്യണം, ചെയ്താലാ കിടു ആവുള്ളൂ. കോരപ്പാപ്പനായിട്ട് മമ്മൂക്ക വരണം. കോരപ്പാപ്പനായിട്ട് മമ്മൂക്ക അല്ലാതെ ഇന്ത്യ cinema ലോകത്ത് നിന്ന് വേറൊരാളെ എനിക്ക് വെക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞാരാന്നറിയാമോ? ഞാൻ പറഞ്ഞതല്ല, t. d. Ramakrishnan എന്ന സാഹിത്യകാരൻ പറഞ്ഞ കാര്യമാണ്. t. d. Ramakrishnan അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, നോവലുകളാണ് മികവായിട്ട് എഴുതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു നോവലുണ്ട്, ഫ്രാൻസിസ് ഇട്ടിക്കോര. 2020 മമ്മൂക്ക ഈ novel വായിച്ചിട്ട് അഭിപ്രായം പറഞ്ഞതാണ്, മികവുറ്റ ഒരു എഴുത്താണ്. ഈ നോവലിന് എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിപ്ലവം, ഗണിതം, ശാസ്ത്രം, പെണ്ണ്, കാമം എല്ലാം കൂടി ചേർത്തിട്ട് ഇഴയടുപ്പത്തോടു കൂടി എഴുതി വെച്ച അത്രയേറെ മാന്ത്രികമായിട്ടുള്ള ഒരു സ്പർശം കൊടുത്തിട്ടുള്ള മികവായ ഒരു ജീവിതത്തിന്റെ പച്ചപ്പ് കാണിച്ചു തരുന്ന നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന കോരപ്പാപ്പന്റെ കഥ പറയുന്ന novel. അപ്പൊ ഒരു വായനാ ദിനത്തിൽ, വായനാ ദിവസം മമ്മൂക്ക ആ പുസ്തകം വായിച്ച് ആദ്യ അനുഭവം പങ്കുവെച്ചതാണ് ഒരു വായനക്കാരനെന്ന നിലയിൽ. പക്ഷേ t. d. രാമകൃഷ്ണനോട് പലപ്പോഴും ഈ നോവൽ ഒരു സിനിമയാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോഴൊക്കെ അദ്ദേഹം പറയുന്ന കാര്യം, സിനിമയാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും സിനിമയാക്കാൻ പറ്റുന്ന സംഭവമല്ല. അതായത് വലിയൊരു കഥ പറയുന്നതാണ്, ഒരു കടൽ പോലെ വലിപ്പമുള്ളൊരു കഥ പറയുന്ന നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ആ novel സമയം കിട്ടുമ്പോൾ ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക, അത് വലിയ സംഭവം ഉണ്ടാ. എന്താ പറയണ, ഒരു നല്ല ചൂടൻ കാപ്പിയൊക്കെ കുടിച്ചിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ കിടു ഐറ്റമാണ്. അപ്പൊ അത്ര വലിയ novel ഒരു സിനിമയായിട്ട് വരുമ്പോൾ വരാനായിട്ടുള്ള താല്പര്യമുണ്ടെങ്കിൽ തന്നെ മമ്മൂക്ക തന്നെ ചെയ്യണം. വേറെ ആരും ചെയ്താൽ അത് കിടുവാവില്ല, കിടിലിനാവില്ല, അടിപൊളിയാവില്ല. ഇത് പറഞ്ഞത് t. d. രാമകൃഷ്ണനാണ്. അത് പറയാനുള്ള കാരണം എന്താണ്? ആ കഥാപാത്രത്തിന്റെ ആഴം മനസ്സിലാക്കുന്നത് മമ്മൂക്കക്ക് മാത്രമേ പറ്റുള്ളൂ. വേറെ ആര് ചെയ്താലും അത് രസമാവില്ല. കമലഹാസനെ കൊണ്ടെന്ന് വെച്ചാലും കോരപ്പാപ്പനാവാൻ പറ്റില്ല. ഇനി കമലഹാസൻ വേണ്ട, ഇനി പ്രകാശ് രാജിനെ വെച്ചാലും നോ വേണ്ട. അന്നാ നമ്മുടെ ലാലേട്ടനെ വെച്ചോട്ടെ, വേണ്ട വേണ്ട വേണ്ട, പറ്റില്ല പറ്റില്ല. അതെന്താ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് Mammootty നോടുള്ള വ്യക്തിപരമായ ഇഷ്ടം കൊണ്ട് പറയുന്നതല്ല, ആ കഥാപാത്രത്തിന്റെ കരുത്തിനെ ചൂടാൻ പറ്റിയ ഒരു താരം വരുന്നുണ്ടെങ്കിൽ ആ താരത്തിന് ആ കഥാപാത്രത്തിന്റെ ജീവനെ തൊട്ടറിയുന്ന ശക്തി ഉണ്ടാവണം. അത് മമ്മൂക്കൊക്കെ ഉണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി പറയുന്നതാണ്. അപ്പൊ അത് സംഭവമായിട്ടുള്ളൊരു വാക്കായി മാറി. ഇപ്പൊ ഈ അടുത്ത ദിവസമായിട്ട് അത് ഭയങ്കര രീതിയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് പേര് വായിക്കാത്ത ഒരുപാട് പുതുതലമുറയിലുള്ളവര് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്നോ ആ നോവലെടുത്ത് വായിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ ഇദ്ദേഹത്തിന്റെ ഈ t. d. രാമകൃഷ്ണന്റെ ഒരുപാട് നോവലുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ മാമ ആഫ്രിക്ക, അതുപോലെ തന്നെ സുഗന്ധി ആണ്ടാൾ നായകി, അതൊക്കെ കിടു സംഭവങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ സംഭവം ഏത് ഫ്രാൻസിസ് ഇട്ടിക്കോര, കോരപ്പാപ്പന്റെ കഥ.
അപ്പൊ മമ്മൂക്കയ്ക്ക് എന്തല്ലേ, മമ്മൂക്ക തെരഞ്ഞു പോകുന്നതല്ല ആളുകളെ ഒന്നും. പുതിയ സിനിമയിലേക്കും പുതിയ കഥകളിലേക്കും ഒന്നും അദ്ദേഹം ഇങ്ങനെ നീന്തി നീന്തി കര തേടി നടക്കുന്ന ഒരു തുഴഞ്ഞു പോകുന്ന യാത്രികനോ സഞ്ചാരിയോ അല്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കഥകളും പുതിയ പുതിയ അപരിചിതരായിട്ടുള്ള പുതിയ പുതിയ എഴുത്തുകാരും എല്ലാവരും കടന്നുകൂടി വരികയാണ്. ഈ പൂവിലെ നല്ല വിടർന്ന് പരിലസിക്കുന്ന സുഗന്ധം പരത്തുന്ന പൂവിലേക്ക് ആകർഷിച്ച് കടന്നു വരുന്ന തേനീച്ചകളെയും വണ്ടുകളെയും പൂമ്പാറ്റകളെയും ചിത്രശലഭങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ എന്തുകൊണ്ടാണത്? ആ പൂവിൻ്റെ സൗരഭ്യം എന്നും ഇങ്ങനെ തിളങ്ങി നിൽക്കും. ആ പൂവിൻ്റെ ആ തേൻ നുകരാനുള്ള ചിത്രശലഭങ്ങളുടെ ആവേശമൊക്കെ കൂടി വരികയാണ്. അതായത് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, തേനീച്ചകളെന്ന് ഞാൻ പറഞ്ഞത് ഒക്കെ, അല്ലെങ്കിൽ ചിത്രശലഭങ്ങളെന്ന് ഞാൻ പറഞ്ഞതൊക്കെ പുതിയ സിനിമകൾ ചെയ്യാനായിട്ട് അടുത്തുകൂടുന്ന പുതുതലമുറയിൽപ്പെട്ട പുതിയ എഴുത്തുകാരും പുതിയ സംവിധായകരൊക്കെയാണ്. അപ്പൊ പൂവായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ ആ ഒരു കരുത്തിനൊരു ഇതും വരുന്നില്ല. ഇനി എത്ര പ്രായമായാലും അത് വരുന്നില്ല. എന്താന്ന് വെച്ചാല് അദ്ദേഹം ചെയ്യുന്ന അഭിനയത്തിന്റെ ആ ഒരു ലെവലില് ഒരിക്കലും താഴെ പോകുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ പറയും മമ്മൂക്കേനെ വെച്ചിട്ട് ഒരുപാട് പേര് കുറെ സിനിമകളൊക്കെ എടുത്ത് പൊട്ടിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കും. പൊട്ടിയിട്ടുണ്ട്. അത് ചില എന്താ പറയണേ അറിവില്ലാത്ത സംവിധായകരുടെ കൈ കിട്ടിയപ്പോൾ മമ്മൂക്കേനെ പാകമല്ലാത്ത രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ അണിയിച്ചു. നല്ല രീതിയിലുള്ളൊരു കുപ്പായം, നല്ല രീതിയിലുള്ള കുപ്പായം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിലുള്ളൊരു കഥാപാത്രം കൊടുത്താൽ തന്നെ അദ്ദേഹം അത് സൂപ്പറാക്കും. അദ്ദേഹത്തിന് ചേരാത്തൊരു വസ്ത്രം ഒരു കഥാപാത്രം കൊടുക്കുമ്പോൾ അദ്ദേഹം അത് അണിയുമ്പോൾ അത് ഭംഗിയായി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമകൾക്കും ആ സിനിമയുടെ കഥാപാത്രങ്ങൾക്കും പരാജയം രുചിച്ചിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷേ മികവുള്ള സാഹിത്യകാരന്മാരും മികവുള്ള എഴുത്തുകാരും എല്ലാവരും അന്വേഷിക്കുന്നത് ആരെയാണ്? Mammootty എന്ന നടനെയാണ്. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം? മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് പുറത്ത്, അതിൻ്റെ ഒരു കരകര കലമ്പലുണ്ട്. അപ്പൊ എത്രയേറെ കലമ്പലുണ്ടായാലും മഴയുടെ കലമ്പലില്ല. അതേപോലെ വിമർശകര് മമ്മൂക്കയെ പറ്റി പല രീതിയിലുള്ള പരിഹാസമായിട്ടുള്ള വാക്കുകൾ എത്രയേറെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ അഭിനയം താഴെ പോകുന്നില്ല. അത് ഞാനിപ്പോൾ ഈ പുറത്ത് പെയ്യുന്ന മഴയെ ഉദാഹരണമാക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? അത് ഒന്ന് കമന്റുകളായിട്ട് അറിയിക്കൂ. പോരട്ടെ, കോരപ്പാപ്പനായിട്ട് Mammootty ക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന് t.d. Ramakrishnan പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കും.